പോലീസ് ഗേറ്റ് തുറന്നതും കുതിച്ചെത്തിയത് ഏഴ് പിറ്റ്ബുൾ ഇനത്തിലെ നായ്ക്കൾ. പട്ടികളെ തഞ്ചത്തിൽ മയക്കി മയക്കുമരുന്ന് മാഫിയയെ കുടുക്കി കേരള പോലീസ്. വർക്കലയിൽ അഴിക്കുള്ളിലായത് വളർത്തുനായ്ക്കളെ കാവലാക്കി ലഹരിക്കച്ചവടം നടത്തിയ യുവാക്കൾ. പട്ടികളെ തഞ്ചത്തിൽ മയക്കി മയക്കുമരുന്ന് മാഫിയയെ കുടുക്കിയ കേരള പോലീസ് അതിസാഹസിക നീക്കമാണ് നടത്തിയത്. വർക്കല കവലയൂരിൽ വളർത്തുനായ്ക്കളെ കാവലാക്കിയാണ് ലഹരി കച്ചവടം നടത്തിയ യുവാക്കൾ അഴിക്കുള്ളിലായിരിക്കുന്നത്. ഇവരെ വീട് വളഞ്ഞ് അതിസാഹസികമായിട്ടാണ് പോലീസ് പിടികൂടിയത്. ഇവിടെ നിന്ന് വൻ മയക്കുമരുന്ന് ശേഖരം പിടിച്ചെടുത്തു. നീലൻ എന്ന് വിളിക്കുന്ന ശൈലനും കൂട്ടാളികളുമാണ് പോലീസിന്റെ പിടിയിലായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലെത്തിയ പോലീസ് സംഘം സിനിമയെ വെല്ലും ഓപ്പറേഷനാണ് നടത്തിയത്. വർക്കല കവലക്കുന്നിൽ ശശികലാ ഭവനിൽ ശൈലന്റെ വീട് കേന്ദ്രീകരിച്ചായിരുന്നു മയക്കുമരുന്ന് കച്ചവടം. വിദ്യാർത്ഥികളെയും വിദേശികളെയും ലക്ഷ്യമിട്ടായിരുന്നു കച്ചവടം. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്ഥലത്തെത്തുന്നത്. എന്നാൽ വീടിനടുത്തെത്തിയ പോലീസിന് മുറ്റത്ത് കാവലായി നിന്നിരുന്ന ഏഴ് കൂറ്റൻ നായ്ക്കൾ. അത് കാരണം അകത്തേക്ക് പ്രവേശിക്കുവാൻ സാധിച്ചിരുന്നില്ല. പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട നായ്ക്കളെ മുറ്റത്ത് അഴിച്ചിട്ട നിലയിലായിരുന്നു. പോലീസിനെ കണ്ടതും നായ്ക്കൾ കുരച്ചെത്തി. ഇതോടെ ഗേറ്റ് തുറന്ന് അകത്ത് കടക്കാനാവാതെ പോലീസ് വലഞ്ഞു. ഇതിനിടെ പ്രതികൾ രക്ഷപ്പെടാതിരിക്കാൻ പോലീസ് വീട് വളഞ്ഞിരിക്കുകയായിരുന്നു. ഇതാണ് നിർണായകമായത്. പോലീസിന്റെ നേരെ പാഞ്ഞെടുത്ത നായ്ക്കളെ തന്ത്രപൂർവ്വം ഒരു മുറിയിലേക്ക് മാറ്റി. അതിനുശേഷം അകത്തേക്ക് കടന്നു. പട്ടികളെ കയ്യിലെടുക്കുവാൻ കഴിയുന്ന പോലീസ് വിദഗ്ധരുടെ സേവനം ഈ ഓപ്പറേഷന് തേടിയിരുന്നു. പട്ടികളെ മാറ്റിയ ശേഷം നീലനടക്കം നാലുപേരെയാണ് പോലീസ് വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. ഇവിടെ നിന്നും കഞ്ചാവ് അടക്കം വൻ മയക്കുമരുന്ന് ശേഖരവും പോലീസ് പിടിച്ചെടുത്തു. മയക്കുമരുന്ന് പൊതിഞ്ഞു വിൽക്കാനായി ഉപയോഗിക്കുന്ന പ്രത്യേക ഉപകരണങ്ങളും ത്രാസും പിടിച്ചെടുത്തിട്ടുണ്ട്. ഏറെ നാളായി നായ്ക്കളുടെ മറവിൽ ഇവിടെ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നുണ്ടെന്ന് പോലീസ് പറയുന്നത്. വർക്കലയിലെ സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കച്ചവടം നടത്തുകയായിരുന്നു സംഘമെന്നും പോലീസ് അറിയിച്ചു. വർക്കല കവലയൂരിൽ വളർത്തുനായ്ക്കളെ കാവലാക്കി ലഹരി കച്ചവടം. വീട് വളഞ്ഞ പോലീസ് അതിസാഹസികമായാണ് പ്രതികളെ കീഴടക്കിയത്. ഇവിടെ നിന്നും വൻ മയക്കുമരുന്ന് ശേഖരവും പിടികൂടി. നീലൻ എന്ന് വിളിക്കുന്ന ശൈലനും കൂട്ടാളികളുമാണ് പോലീസിന്റെ പിടിയിലായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലെത്തിയ പോലീസ് സംഘം സിനിമാ സ്റ്റൈലിലാണ് പ്രതികളെ വളഞ്ഞിട്ട് പിടികൂടിയത്. പോലീസ് പരിശോധനയ്ക്ക് ആളെത്തിയാൽ നായ്ക്കളെ അഴിച്ചുവിടാനുള്ള പദ്ധതിയായിരുന്നു പ്രതികൾക്കെന്നും വർക്കലയിലെ സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കച്ചവടം നടത്തുകയായിരുന്നു സംഘമെന്നും പോലീസ് അറിയിച്ചു. മയക്കുമരുന്ന് കച്ചവടത്തിന് പിന്നിൽ കൂടുതൽ സംഘങ്ങളുണ്ടോ എന്നതടക്കം വിശദമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് പറഞ്ഞു. രണ്ടു മാസം മുൻപ് കല്ലമ്പലം പ്രസിഡന്റ് ജംഗ്ഷനിൽ വീട് വാടകയ്ക്കെടുത്ത് വളർത്തുപട്ടികളെ മറയാക്കി ലഹരി കച്ചവടം നടത്തിയ സംഘവും പിടിയിലായിരുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഡാൻസാഫ് സംഘം നിരീക്ഷണം നടത്തിയാണ് പ്രതികളെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.